സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് kumbalangi ബീനയെ പറ്റിയിട്ടാണ്. kumbalangi ബീനയെ പറ്റി നിങ്ങൾ ഇന്നലെയായിരിക്കും കുറച്ച് ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവുക. ഇതിന് മുന്നേ ഒന്നും അവരെ പേരൊന്നും നിങ്ങൾക്കറിയില്ല. എന്നാലും കല്യാണരാമൻ്റെ അകത്തും സദാനന്ദൻ്റെ സമയത്തിൻ്റെ അകത്തും ഈ ചതിക്കാത്ത ചന്തുവിലൊക്കെ കണ്ടിട്ടുള്ള സ്ത്രീയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇന്നലെ അവരുടെ ഒരു ദുഃഖകരമായൊരവസ്ഥ നമ്മൾ കണ്ടതാണ്. സ്വന്തം വീട്ടിൽ നിന്നും സ്വന്തം ചോര അടിച്ചിറക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അനാഥ മന്ദിരത്തിൽ ആർക്കും വേണ്ടാതെ ഒരു പുരുഷായുസ് മുഴുവൻ, ഒരായുസ് മുഴുവൻ മലയാള സിനിമയിൽ കഷ്ടപ്പെട്ടിട്ട് ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എല്ലാ പൈസയും കൊണ്ടു കൊടുത്തു കുടുംബത്തിന്. അതായത് പിന്നെ സഹോദരിക്കും പിന്നെ സഹോദരനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ വേണ്ടിയിട്ട് പത്തൊമ്പതാം വയസ്സ് മുതൽ കഷ്ടപ്പെടുന്നതാണ്. സ്വന്തമായിട്ടൊരു ബാങ്ക് അക്കൗണ്ടോ ഇല്ലെങ്കിൽ അതിൻ്റെ അകത്ത് പത്ത് പൈസയോ ഇവർ സമ്പാദിച്ചിട്ടില്ല. ആ സമ്പാദിക്കാത്തത് കൊണ്ടാണല്ലോ ഇന്നലെ അടിച്ചിറക്കിയത്. അതും ഇവരുടെ വീട്ടിൽ നിന്നും. അമ്മ എന്ന് പറയുന്നൊരു സംഘടന ഇവർക്ക് കൊടുത്ത വീട്ടിൽ നിന്നാണ് അടിച്ചിറക്കിയത്. ആ ഒരു വിഷമം നിങ്ങൾ ആലോചിച്ച് നോക്കണം. സ്വന്തം വീട്ടിൽ കിടക്കാൻ കഴിയാതെ ഇപ്പോൾ അനാഥ മന്ദിരത്തിൽ പോയി കിടക്കുകയാണ്. സീമാജി നായരെ ഇന്നലെ രാവിലെ വിളിച്ചു. വിളിച്ചപ്പോൾ തന്നെ സീമ പറഞ്ഞു, ഞാനിപ്പോൾ വരാം ചേച്ചി, ഒന്നവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ തന്നെ ഓടിപ്പോയി. പിന്നെ അവിടെ എത്തുമ്പോഴേക്ക് ഭയങ്കര കഷ്ടമായിരുന്നു. കാരണം ഈ പിന്നെ അനുജത്തി വളരെ മോശമായ രീതിയിൽ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നും കുത്തുവാക്ക് തന്നെയാണ്. ഭക്ഷണം കൊടുക്കത്തില്ല, മരുന്ന് കൊടുക്കത്തില്ല, അങ്ങനെ അവരെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, അവിടെ കിടക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു ഇവർക്ക്. അവസാനം ഇവർ ആത്മഹത്യ ചെയ്യാം എന്ന് കരുതിയിട്ട് പോയതാണ്. അപ്പോഴാണ് സീമേനെ വിളിക്കുന്നത്. സീമ പെട്ടെന്ന് വന്നതുകൊണ്ട് ഏതായാലും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഈ സിനിമാ മേഖലയിൽ കുറച്ച് നന്ദിയുള്ളവരിൽ ഒരാളാണ് ഈ സീമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ kumbalangi beena എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കുമ്പളങ്ങിയിലുള്ള ജോസഫിൻ്റെയും ട്രീസയുടെയും മകളായിട്ടാണ് ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിൽ ഡാൻസ് കളിക്കുമ്പോൾ എല്ലാവരും പറയും, ജോസഫെ നിൻ്റെ സമയം തെളിഞ്ഞടാ, ഇവിടെ നമുക്ക് സിനിമയിൽ ചേർക്കണം എന്നൊക്കെ പറയും ജോസഫ്. അപ്പോൾ അത് കേട്ട് ചിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സിനിമയുമായിട്ട് ഒരു ബന്ധവുമില്ല നമുക്ക്, പിന്നെ എന്തുകൊണ്ട് സിനിമയിൽ പോകും? അങ്ങനെ ഏതായാലും അടുത്തുള്ള പള്ളി പെരുന്നാളിലും അമ്പലപ്പറമ്പിലൊക്കെ നല്ല ഡാൻസും പ്രോഗ്രാമൊക്കെ ആക്കി ഭയങ്കര പവറായിട്ട് ബീന എന്ന് പറയുന്ന ബീന ജോസഫ്, ബീന ജോസഫിൻ്റെ ഡാൻസ് അന്നത്തെ എല്ലാ പള്ളികളിലും ഉണ്ടാകുമെന്നുള്ളതാണ്. അത്യാവശ്യം പാട്ടും ഒക്കെ പാടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ മാമാങ്കം എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് നായികയായിട്ട് ബീനയെ വിളിക്കുന്നത്. മാമാങ്കത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിലീസിന് വേണ്ടി തയ്യാറെടുക്കുമ്പോഴാണ് ജെയ്സി സംവിധാനം ചെയ്യുന്ന അടുത്ത സിനിമയിൽ ഈ നായികയായിട്ട് ബീന ജോസഫാണെന്ന് പറയുന്നത്. അന്ന് ബീന ജോസഫാണ്, ബീന കുമ്പളങ്ങി പിന്നെ കുറച്ച് കഴിഞ്ഞ് പോയതാണ്. അങ്ങനെ ബീന ഭയങ്കര സന്തോഷത്തിലായി. എന്ന് വെച്ചാൽ ജെ സിൻ്റെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സൂപ്പർ ഹിറ്റാണ്. ജെ സി അഞ്ച് പടമൊക്കെയാണ് ഒരു വർഷം എടുക്കുന്നത്, അഞ്ചും ഹിറ്റായിരിക്കും. അങ്ങനെ ജെ സിയുടെ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ ക്യൂ ആണ്. ആ സമയത്താണ് ഇങ്ങോട്ടൊരു വിളി വരുന്നത്. ഏതായാലും ഷൂട്ടിങ് തുടങ്ങാറാകുമ്പോഴേക്കും ഒരു ദുഃഖകരമായൊരു വാർത്ത വന്നു. അതിൻ്റെ അകത്ത് നിന്നും പിന്നെ ബീനയെ കട്ട് ചെയ്ത് ആ റോള് അംബികയ്ക്ക് കൊടുത്തിരിക്കുന്നു എന്നുള്ള, അതിന്നും അറിയില്ല, അജ്ഞാതമാണ്. എന്താ സംഭവിച്ചത് എന്നറിയില്ല. നമുക്കെല്ലാവർക്കും ഒരു കാര്യം അറിയാം, അതായത് മലയാള സിനിമയിൽ അന്നത്തെ കാലത്ത് ഭയങ്കര ചൂഷണം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ചൂഷണമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഇന്നത്തെ പോലെയല്ല, നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിനൊന്നും നിന്ന് കൊടുക്കാതെ കൊണ്ടാണോ എന്നറിയില്ല, ഇല്ലെങ്കിൽ എന്തെങ്കിലും പാര വെച്ചതാണോ, ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഏതായാലും ആ സിനിമയിൽ നിന്നും കട്ടായപ്പോഴും ഭയങ്കര ദുഃഖം വന്ന്. എന്താണെന്ന് വെച്ചാൽ മാമാങ്കം ഇറങ്ങിയില്ല കേട്ടോ, ഇറങ്ങുന്നതിന് മുന്നേയുള്ള കഥയാണ് പറയുന്നത്. അങ്ങനെ മാമാങ്കം ഇറങ്ങിയതിൽ പിന്നെ ബീനയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തൃഷ്ണയിലെ ലാലു അലക്സിൻ്റെ ഒരു കഥാപാത്രമായിട്ട് ഭയങ്കര, ലാലു അലക്സിൻ്റെ ഭാര്യ അടിപൊളിയൊരു കഥാപാത്രമായിരുന്നു. അങ്ങനെ ഒരുപാട് സിനിമകളിങ്ങനെ വരാൻ തുടങ്ങി. എല്ലാത്തിലും നായിക ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്ന ഒരു നായികയായിട്ട് ബീന അങ്ങ് തിളങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് കള്ളൻ പവിത്രൻ എന്ന് പറയുന്ന സിനിമയിലെ നായികയായിട്ട് പത്മരാജൻ പത്മരാജൻ വിളിക്കുകയാണ്, ദമയന്തി എന്ന് പറയുന്ന കഥാപാത്രം ബീന കുമ്പളങ്ങി അവതരിപ്പിക്കണമെന്ന് പറഞ്ഞു. ഏതായാലും ബീന അവിടെ എത്തി വേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതായത് കുറച്ച് സെക്സി ആയിട്ടുള്ള വേഷമാണ്. മാമച്ചൻ എന്ന് പറയുന്ന ഭരത് ഗോപിയുടെ കഥാപാത്രത്തെ വിളിച്ച് മുറിയിൽ കയറ്റുകയും അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യണം. അപ്പോഴേ നമ്മുടെ നെടുമുടി വേണു ഭർത്താവ് വന്ന് കാണുകയും ചെയ്യുന്നതാണ് സീന്. ഇതൊക്കെ വളരെ വ്യക്ത നല്ല രീതിയിൽ അഭിനയിച്ചു കൊടുത്തു. ആ ഒരു സിനിമയോട് കൂടിയിട്ടാണ് ഇവരുടെ ഗ്രാഫ് മറ്റൊരു തലത്തിലേക്ക് പോയത്. അതായത് പിന്നീട് എല്ലാ സിനിമകളിലും ഇവർക്ക് ലഭിച്ചിരിക്കുന്ന വേഷം എന്ന് പറഞ്ഞാൽ മദാലസയുടെ വേഷമാണ്. അതായത് ഒന്നുകിൽ ഇതുപോലെ വേശ്യ സ്ത്രീയോ ഇല്ലെങ്കിൽ അടിച്ചു തലിക്കാരിയോ ഇങ്ങനെയുള്ള ഒരുപാട് വേഷങ്ങളിലേക്കാണ് പിന്നെ ഇവരെ വിളിച്ചത്. നമുക്കറിയാലോ സിനിമേൻ്റെ ഒരു സ്വഭാവമുണ്ട്. സ്ഥിരം കള്ളനായി കഴിഞ്ഞാൽ സ്ഥിരം കള്ളനായിരിക്കും. അതുപോലെ സ്ഥിരം പാട്ടുകാരനായി കഴിഞ്ഞാൽ സ്ഥിരം പാട്ടുകാരൻ, സ്ഥിരം വഴിപോക്കന്മാർ, സ്ഥിരം ജാനു, സ്ഥിരം അടിച്ചു തലിക്കാരി, സ്ഥിരമായിട്ടുള്ള വേശ്യകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ആ ഒരു ടൈപ്പ് കഥാപാത്രങ്ങളിലേക്ക് പിന്നെ ഇവർ ഒതുങ്ങുകയായിരുന്നു. ഇവരെ വിളിക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണെന്ന് പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കഥാപാത്രം, ഇപ്പോൾ നമ്മൾ കല്യാണരാമൻ എന്ന് പറയുന്ന സിനിമയിൽ അതിൽ സലീം കുമാർ ഇവരുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ സീനിൽ ഇവരെ മാത്രം ഇത് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ഇവർ വിളിച്ചതാണ്. അതുപോലെ സദാനന്ദൻ്റെ സമയത്തിൽ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ളൊരു സ്ത്രീ വേണമെന്ന് പറഞ്ഞ് ഇവരെ തന്നെയാണ് വിളിച്ചിരിക്കുന്നത്.
അത് പിന്നെ മറ്റൊരു കാര്യം, ഈ ചതിക്കാത്ത ചന്തുവില്ല, അതിൻ്റെ അകത്ത് മൂന്നാല് മക്കളുടെ അമ്മയാണ്. എന്തൊക്കെയായി കഴിഞ്ഞാലും അതുപോലെയുള്ളൊരു വേഷവും അതുപോലെ കോമഡി പറയാനുള്ള കാര്യങ്ങളും ഇതൊക്കെയാണ് പിന്നീട് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈപ്പ് വേഷത്തിലേക്ക് ഇപ്പോൾ ഇന്നലെ ഈ കുമ്പളങ്ങി ബീനയെ കണ്ടപ്പോഴെല്ലാവർക്കും ഓർമ്മ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണരാമനാണ്, അതുപോലെ ചതിക്കാത്ത ചന്തുവാണ്, സദാനന്ദൻ്റെ സമയമാണ്. ഇതൊക്കെയാണ് എല്ലാവർക്കും ഓർമ്മ വന്നത്. ആർക്കും ബീനയുടെ പഴയകാല വേഷങ്ങൾ ആർക്കും കാണണ്ട. ആ എൺപതിലും എൺപത്തൊന്നിലും എൺപത്തിരണ്ടിലൊക്കെ നായികയായി തിളങ്ങിയ ഒരുപാട് സിനിമകളുണ്ട്. അതൊന്നും ആർക്കും അറിയണ്ട. എല്ലാവർക്കും അറിയേണ്ടത് ഈ മതാലസ വേഷങ്ങൾ അഭിനയിച്ച ആ ഇത് മാത്രമാണ്. ഈ കുറച്ച് നാൾ മുമ്പ് സോന നായർ പറഞ്ഞിട്ടുണ്ട്, നരൻ എന്ന് പറയുന്ന സിനിമയിൽ സോന നായർ ഒരു വേശ്യയുടെ വേഷം അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ പടത്തിലും ഇവരെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്, സോനെ ഒരു വേശ്യൻ്റെ വേഷമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് സിനിമയായപ്പോൾ ഇവർ പറഞ്ഞു എനിക്ക് വയ്യാട്ടോ, അതായത് ഈ വേഷം തന്നെ ലാലേട്ടനായതുകൊണ്ടാണ് ഞാൻ അഭിനയിച്ചിനി, മറ്റുള്ളവരാണെങ്കിൽ ഞാൻ അഭിനയിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അതുപോലെയാണ് സോന നായർ പറഞ്ഞത് കറക്റ്റാണ്. ഒരുപാട് സിനിമയിൽ അവരില്ലെങ്കിൽ വേശ്യയായി പോയേനെ. പിന്നെ ലോകം മുഴുവൻ അങ്ങോട്ട് സിനിമ, മലയാള സിനിമ ഉള്ളിടത്തോളം കാലം അവർ വേശ്യയായിരിക്കും. അതാണ്, അങ്ങനെയാണ് ഈ സിനിമേൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സംഭവം dileep അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവരെ അനാഥാലയത്തിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നൊരു വ്യക്തി dileep തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ രണ്ട് പ്രാവശ്യം ഇവർ അഭിനയിച്ചിട്ടുണ്ട്, രണ്ട് സിനിമയിൽ. ഒരിക്കലും dileep ഇവരെ മറക്കാൻ ചാൻസ് ഇല്ല. കാരണം dileep സിനിമയിൽ അഭിനയിച്ചവർക്കൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഇടപെടാറുണ്ട്. ഇതിനു മുന്നേയും അദ്ദേഹം വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവർക്കും എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ആ മനുഷ്യൻ ഈ വാർത്തയിലൂടെയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോകും. നമ്മൾ എത്രയോളം കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഒരു കാര്യത്തിലൊക്കെ dileep എന്ന് പറയുന്ന ഒരു നടൻ വളരെയധികം മുൻപന്തിയിൽ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.